അയ്യോ അങ്ങനെയല്ലല്ലോ കുഞ്ഞ്, ഞാൻ ഈ പത്താം ക്ലാസ് ബുദ്ധിയുള്ള എനിക്ക് എന്നതാണ്, എനിക്കൊന്നും അറിയാമല്ലോ, ഞാനൊരു പൊട്ടനാണ്.
ആയിക്കോട്ടെ. ഇത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം ഇത് ഏഴാം വർഷത്തിലേക്ക് അദ്ദേഹം കിടക്കുകയാണ്.
ആ
ഈ സ്വർണ്ണക്കടത്ത് രണ്ടാമത് വീണ്ടും ഉയർത്തുന്ന ചർച്ച ചെയ്തിരുന്ന ഒരു ഘട്ടമാണ്.
ആ
താങ്കൾ ഈ ഒരു ഇപ്പോഴത്തെ നീക്കങ്ങളെ എങ്ങനെ കാണും? കാരണം സ്വപ്നയുടെ വെളിപ്പെടുത്തലുകൾ വരുന്നു, അതിന് പിന്നിൽ നടക്കുന്ന സമ്മർദ്ദം.
ഏ പെണ്ണുങ്ങളെ പേര് ഉണ്ടല്ലേ, നമ്മളകത്തായി പോയി, അകത്തായി പോയല്ലേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളൊന്നും പറയണമെന്ന് ദൈവത്തെ വിചാരിച്ച് വിശ്വസിക്കരുത്. ഒന്ന് പറഞ്ഞ എന്താണ്, പിണറായിയുടെ വീട്ടിലേക്ക് എന്താണ് അല്ല ബിരിയാണി ചെമ്പിനകത്ത് നാ മുപ്പത്തെട്ട് പ്രാവശ്യം കൊണ്ടുപോയി. എടാ, അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണം, ബിരിയാണി ചെമ്പിൽ കൊണ്ടുപോകണം, കാറിൽ കൊണ്ടുപോയിട്ട് ബാഗ് കൊണ്ട് കൊടുപ്പിച്ചുകൂടെ സ്വർണം. ഇങ്ങനെയൊക്കെയുള്ള പൊട്ടത്തരം മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടുന്ന് നോട്ട് കെട്ട് ബാഗ് എയർപോർട്ടിൽ കൊണ്ടുവന്നു. എയർപോർട്ടിൽ കൊണ്ടുവന്ന് അവിടെ വെച്ച ശേഷം പെട്ടി മറന്നുപോയി. ഓ, ആ പെട്ടിക്കകത്ത് മുഴുവൻ നോട്ടായിരുന്നു. ആ പെട്ടി മറന്നിട്ട് ഉടനെ കൗൺസിൽ വിളിച്ചു കൂട്ടി പ്ലെയിനിൽ പെട്ടി. അത് നിങ്ങൾ അരിയാഹാരം കഴിക്കുന്ന ആളുകൾ ആരെങ്കിലും വിശ്വസിക്കുക? വേറെ എന്തും പറയട്ടെ, നിങ്ങൾക്ക് ഈ പെട്ടിയൊന്നും വേണ്ടെന്ന്. നിങ്ങൾക്ക് എത്ര കോടി എത്തിച്ചെന്ന് ഞാൻ തരാം. നിങ്ങൾ ഇവിടെ ഇപ്പൊ തരാമെന്ന് നാളെ അഞ്ചു മണിക്ക് മുമ്പ് നിങ്ങൾക്ക് ദുബായിൽ തരാനുള്ള ഇടപാട് ഞാൻ ചെയ്തു തരാം. ഈ സംവിധാനത്തിൽ എത്രയോ കോടി രൂപ ഇവിടുന്ന് ഈ ഗോപിയെ കൂട്ടുകാരനോട് പറഞ്ഞാൽ അതിന്റെ സംവിധാനം പറഞ്ഞത് എത്ര ഏജന്റുമാർ ഈ തിരുവനന്തപുരത്തുണ്ട്. ഇത്തരം ആളുകൾ ഇരിക്കെ നിങ്ങൾ ഈ പൊട്ടത്തല ഈ പെണ്ണുങ്ങൾ വിളിച്ചു പറയുമ്പോ നിങ്ങൾ അച്ചടിച്ച് ഇറക്കുന്ന നിങ്ങൾ എന്തിനിങ്ങനെയുള്ളവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത്? പറയാൻ കൊള്ളാം. ബിരിയാണി ചെമ്പിൽ ഓ അങ്ങനെ എത്ര എമ്പോഴാണ് അവരുണ്ടാക്കി വെച്ചതെന്ന് അറിയാമോ? ഈ ചെമ്പിലെല്ലാം കൊണ്ട് കൊടുക്കാനായിട്ട് എന്നാ കൊണ്ട് കൊടുത്തിട്ട് പിറ്റേ ദിവസം ഈ ചെമ്പ് തിരിച്ചു കൊടുക്കാം. ഇതുപോലുള്ള കാര്യം ഞാനിവിടെ ഒന്നിച്ചു നിന്ന് ഈ ഗുണങ്ങളെല്ലാം അനുഭവിച്ച ശേഷം മാറിക്കഴിയുമ്പോ ഇത് പറയരുത്, അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് കൂട്ടിരിക്കരുത്.
ഒന്നിച്ചു നിന്ന് ഇതൊക്കെ അനുഭവിച്ചു, ഇപ്പം മാറിയെന്ന് പറയാണ്.
ആ അത്
മുഖ്യമന്ത്രി സ്വർണ്ണമൊക്കെ വാങ്ങി ഒരുമിച്ച് നിന്ന് അനുഭവിച്ചു എന്നാണ് അങ്ങ് പറയുന്നത്.
അല്ല, ഈ ഈ സ്വപ്നം ഇപ്പൊ എന്തിനാ അന്നാ അല്ലെങ്കിൽ അന്നേ പറയണ്ടേ? മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞില്ല. ഇപ്പൊ വന്നു പറഞ്ഞ വീട്ടുകാരും മക്കളെയും ഒരു കുടുംബം വരും നശിപ്പിക്കാൻ നോക്കിയല്ലേ? അതൊക്കെ ശരിയാണ്. നമുക്കൊരു എത്തിക്സ് വേണ്ടേ? ഒരു ഭാര്യ, മക്കള്, മക്കളുടെ മക്കള്, ഇങ്ങനെയൊക്കെ പലതും ഒരു രാഷ്ട്രീയ പ്രവർത്തകർക്കില്ലേ? അപ്പോ അങ്ങനെയുള്ള രാഷ്ട്രീയ പ്രവർത്തകരായിട്ട് ഒരു മുഖ്യമന്ത്രിയാണ് ഇങ്ങനെ പരസ്യമായി ഒരു പെണ്ണുകയറി അവഹേളിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതല്ല ഇപ്പൊ നിയമം അങ്ങനെ നമ്മൾ അകത്ത് കിടക്കുന്നത് തന്നെയാണ്. അപ്പോ അതൊക്കെ കാര്യം പറഞ്ഞ കാര്യം പറയണം, അത് തെളിവ് വേണം. കാരണം നിങ്ങൾക്ക് പറയും പ്രത്യേക പരിരക്ഷയുണ്ടേ.
ഈ തെളിവ് സഹിതമല്ലേ സ്വപ്ന ഈ കെ ടി ജലീല് കോൺസുലേറ്റിൽ കത്തെഴുതി ഒരു മാധ്യമ സ്ഥാപനത്തെ നിരോധിക്കണമെന്ന് പറഞ്ഞ് കത്തെഴുതി പ്രോട്ടോകോൾ ലംഘിച്ചു മുഖ്യമന്ത്രിയുടെ.
ഇതൊക്കെ ഇപ്പോഴല്ലേ, ഇതല്ല നീ ഇപ്പോഴും ഞാൻ ചോദിക്കണ ഇതൊക്കെ എന്റെ പൊന്നനിയ, അത് ഇപ്പൊ ഇപ്പൊ പറയല്ല, ഇതെല്ലാം കേസായി വരട്ടെ, അപ്പോഴല്ലേ മനസ്സിലാക്കണത്.
കൃത്യമായിട്ട് കൃത്യമായിട്ടുള്ള രേഖകൾ സഹിതമല്ലേ
വിവാദമൊന്നുമല്ല. നിങ്ങൾ നിങ്ങൾ ആവശ്യമില്ലാത്ത വിവാദം ഉണ്ടാക്കിയിട്ട് ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. നിങ്ങൾ ആവശ്യമില്ലാതെ എന്തിനാണ് പിണറായിയുടെ ഭാര്യനെ മക്കളെയും കൊച്ചുമക്കളെ ഇതെന്തിനാ ഒരു പെണ്ണ് നടന്ന് ഏതാണ്ട് പറഞ്ഞിട്ട് ഇതിനൊക്കെ വാർത്തകൾ കൊടുത്ത് അവരെ നശിപ്പിക്കുന്നു, സമൂഹത്തെ നശിപ്പിക്കുന്നു. ഇത് കാണാൻ നിന്ന് ആളുകൾക്കൊന്നും താല്പര്യമില്ലപ്പോ. നിങ്ങൾ നിങ്ങൾ പോലീസുകാരൻ ചോദിക്കണ പോലെ എന്നെ പ്രതിയാക്കി നിർത്തി ക്വസ്റ്റ്യൻ ചെയ്യാതെ ഒരു ഗുരുതരം നിങ്ങൾ ഒരു ഗുരുതരം ഉണ്ടായിട്ട് ഒരു ചുക്കുമില്ല വെറുതെ.
അങ്ങ് പറയുന്ന പോലെ ഗുരുതരമായ കാര്യങ്ങളാണ്. അങ്ങേക്ക് ഗുരുതരമായി തോന്നാത്തതാണ്.
ആ നിങ്ങൾ വെറുതെ എഴുതി വെറുതെ പത്രക്കാർ താളം നശിപ്പിക്കാതെ.
സർക്കാർ പ്രതിസന്ധിയിൽപ്പെടുന്ന അടക്കമുള്ള എല്ലാ നിർണായക ഘട്ടങ്ങളിലും താങ്കൾ മുഖ്യമന്ത്രിക്കും സർക്കാരിനും പിന്തുണ കൊടുക്കുന്നു. എന്താണ് നിങ്ങൾ തമ്മിലുള്ള ഈ രസതന്ത്രം എന്താണ്?
ഒരു രസവുമില്ല, തന്ത്രവുമില്ല. ഞാൻ നീതിക്കും സത്യത്തിനും ധർമ്മത്തിനും അധി അധിഷ്ഠിതമായിരിക്കുന്നു. അതുപോലെ പിണറായിയെ സംബന്ധിച്ചിടത്തോളം കേരളം എന്ന് ഭരിക്കാൻ കൊള്ളാവുന്ന കരുത്തനായ ഒരു മുഖ്യമന്ത്രിയായി ഞാൻ കാണുന്നു. ആ ഒരു കരുത്ത് ഭരിക്കട്ടെ. അതുകൊണ്ടല്ലേ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ തുടർ ഭരണം എങ്ങനെ ഉണ്ടായി, ഇനിയും തുടർ ഭരണം നടത്തും. ഏ ഇപ്പൊ ഓണത്തിന് എല്ലാത്തിനും കിട്ടുക. എടാ പാവങ്ങൾക്ക് അവരോട് നന്മയും പുണ്യവും ചെയ്യുന്നവര് ജനങ്ങളോട്ടിയപ്പോ എന്തെല്ലാം ആരെല്ലാം എഴുതി, അവർക്ക് കിറ്റ് കിട്ടുന്നു, പെൻഷൻ കിട്ടുന്നു, മുൻ പെൻഷൻ കൂട്ടിയും കൊടുത്തു. അതുപോലെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അതുപോലെ തന്നെ തൊഴിലില്ലായ്മ വേതനം. അതോടൊപ്പം തന്നെ ഇപ്പൊ പറയുമ്പോ നിങ്ങൾ വിരോധം പറയണത്, ഉമ്മൻചാണ്ടി ഒറ്റക്കാലേ നിന്ന് ഓരോ കളക്ടറേറ്റിലും പോയി എന്തുമാത്രം പണമാണ് ഈ പാവങ്ങൾ അപേക്ഷ മേടിച്ചു കൊടുത്തത് അല്ലായിരുന്നോ? അതൊരു അന്നത്തെ ഒരു വലിയ രാഷ്ട്രീയ നേട്ടം അങ്ങനെ ചെയ്തു. പക്ഷേ ഇന്ന് നിങ്ങളൊന്ന് കണക്കെടുത്തു, ഞാൻ ഈ പിണറായി ഗവൺമെന്റ് ഈ ഒറ്റക്കാലെ നിൽക്കാതെ കളക്ടറേറ്റിൽ പോയി നിന്ന് അപേക്ഷ മേടിക്കാതെ എത്ര അതിനേക്കാൾ എത്രയോ കോടി കൊടുക്കുന്നുണ്ടറിയോ? ഇത് അനുഭവസ്ഥരാണ് ഞങ്ങൾ. എന്താ ഞങ്ങൾ ചെയ്യുന്നറിയാം? വേറെ ഒന്നും ചെയ്യല. ഞങ്ങൾ ഒരു ടി വിയും പ്രിന്ററും വെച്ചോണ്ടിരിപ്പുണ്ട്. ഞങ്ങളുടെ പ്രവർത്തകർ പോയി നാട്ടിൻപുറമൊക്കെ നിന്ന് ആളുകൾ ചോദിക്കും, നിങ്ങൾക്ക് അസുഖം വരുന്നുണ്ട്? അതെ, ഒരാൾ ഒരു ഹാർട്ട് അറ്റാക്ക് വരുന്നു, ഒരാൾക്ക് പനി വരുന്നു, ജ്വരം വരുന്നു. ഞങ്ങളെല്ലാവരുടെ അപേക്ഷ മേടിച്ചുകൊണ്ടെന്ന് ഞങ്ങൾ ഫീഡ് ചെയ്യാണ്. ഫീഡ് ചെയ്ത് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവന്റെ അക്കൗണ്ടിൽ രൂപ വരികയാണ്. അറുപത് ലക്ഷം രൂപയാണ് ചെങ്ങന്നൂരിൽ നിന്ന് മാത്രം ഈയിടെ കിട്ടിയത് അപേക്ഷ കൊടുത്തിട്ട്. അങ്ങനെ ഒരുപാട് പൈസ ഈ ചികിത്സാ സഹായമായി നൽകിക്കൊണ്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പ്രയോജനപ്പെടുത്തുന്നുണ്ട്, ഒരുപാട് പേര് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ആ കിട്ടുന്ന ആ നന്മ, ആ ധർമ്മം, അത് ഞാൻ പറയുന്നു.
പിണറായി സ്നേഹമാണോ പിണറായി സ്നേഹമാണോ കൂടുതൽ?
രണ്ടു രാജ്യസേന.